ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം kadappakada Max-ലാണ്. അവിടുത്തെ കുറച്ച് കളക്ഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Okay, four ninety nine each ഇല്ലേ? എന്ന് വെച്ചാൽ മൂന്നെണ്ണം മേടിക്കുക, ഒരെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആവത്തുള്ളൂ.
നാനൂറ്റി തൊണ്ണൂറ്.
അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാണ്ടേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസാ അല്ലേ? അതിൻ്റെ buy two buy three buy three five double നയൻ്റെ by three by two ആകുമ്പം സിക്സ് ഫോർട്ടി നയൻ ആവും ഈച്ച്. ഇപ്പം രണ്ടെണ്ണം മേടിക്കുവാണെങ്കിൽ സിക്സ് ഫോർട്ടി നയൻ ആവും കേട്ടോ ഒരെണ്ണത്തിന്. മൂന്നെണ്ണം മേടിക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ കേട്ടോ.
ഇത് എത്രയാന്ന് പറഞ്ഞു വില അവർ അതിനകത്ത് എഴുതിയിരിക്കുന്നത്?
മൂന്നെണ്ണം മേടിക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ,
അല്ല, ഒരെണ്ണമാണെങ്കിൽ
അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഈച്ച്. ഒരെണ്ണത്തിന് അഞ്ഞൂറ്റി അത്രയാവും.
ഒരെണ്ണത്തിന് അഞ്ഞൂറ്റി,
അപ്പം ആയിരത്തി ഇരുന്നൂ
രണ്ടെണ്ണം ആണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, അല്ലെങ്കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഏ കളക്ഷൻസ് ആണേ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഏ
ഇത് കൊള്ളാം കേട്ടോ ശാലീസ്. ഇത് കണ്ടോ?
അങ്ങനെ കുറെ കളക്ഷൻസ് ഉണ്ട്. ബൈ ത്രീ, അപ്പം മൂന്നെണ്ണം മേടിച്ചാൽ ഇരുന്നൂറ് രൂപ ഓഫറുണ്ട്. രണ്ടെണ്ണം മേടിച്ചാൽ നൂറ് രൂപ ഓഫർ. ലെഗിങ്സ് ആണേ.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നാനൂറ്റി ഒമ്പത് ഷോർട്ട് ടോപ്പ് അല്ലേ? അതിൻ്റെ പല വെറൈറ്റി ഷോർട്സ്,
ഇത് അത് ഇത് ഈ കളറാണ്. ഇത് ഇങ്ങനത്തെ.
അതിൻ്റെ പല സൈസസും അല്ലേ? അല്ലേ?
ആ, ഇത് വേറെ. ഇത്
ഇത് ഇത് പക്ഷേ സീ ത്രൂ, ഇത് അടിയിൽ ഇന്നർ ഇട്ടിട്ടിടാം.
ഇത് അടിക്ക് വേറെ
പക്ഷെ കൈ നല്ല ഭംഗിയായിരിക്കും ഇന്നർ ഇട്ടിട്ട്.
പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്.
ഉള്ള ഒരു കുറച്ച് ഡ്രസ്സസ് അല്ലേ ഇത്? ഇതെന്തുമായിട്ടാ?
ടോപ്പല്ലേ?
അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ? അതിൻ്റെ വേറെ കൊള്ളാം. തൊണ്ണൂറ്റൊമ്പത് സെയിം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാ. ക്രോപ്പ് ഷോ ടോപ്പ് അല്ലേ? അല്ല, ക്രോപ്പ് ടോപ്പ് അല്ലല്ല, ഷോർട്ട് ടോപ്പ്.
സെയിം റേറ്റ് തന്നെ, സെയിം റേറ്റ് തന്നെ. ഇത് ക്രോപ്പ് ടോപ്പില്ല. പിന്നെ പെൺകൊച്ചിനൊക്കെ ഇഷ്ടമാണ്.
ഓക്കെ, എത്ര ഇതിന്? നാനൂറ്റി ആ സെയിം റേറ്റ് അല്ലേ?
ജീൻസിൻ്റെ കൂടെ ഇടാം അല്ലേ?
ഉം.
നമുക്ക് നോക്കിയിടാം അല്ലേ?
ഓർമ്മ ഇട്ടുകൊണ്ട് ഇറങ്ങി വരാമോ?
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ, ഇത് തൊണ്ണൂറ്റൊമ്പത്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത്.
വേറെ
ഇത് വേറൊരു ഷോ. ഓക്കെ,
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അല്ല, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇത് രണ്ടും കൂടെ. ഇത് കൊള്ളാം അല്ലേ? മാറ്റി ഇത് രണ്ടും കൂടെ
Six double nine.
Six double nine. പിന്നെ അതിന് അതാണ്ട് അതിന്റെ കോട്ടും ഉണ്ട്. അതാണ്ടേ ഫ്രണ്ടി
ഇത് കോട്ടായി. ഇത് ഓ ഇത് ഇത് ക്രോപ്പ് ടോപ്പാ, അത് വേറെയാ. ഇത് ക്രോപ്പ് ടോപ്പ് വേറെ, കളർ വേറെ അല്ലേ ഇത്?
പാൻറ് പക്ഷേ ഇതിന്റെ അല്ലേ?
അപ്പൊ ഇതിന്റെ പാൻറ് ഇത് വേറെയാ.
ആ ഉം ശ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
അറുന്നൂറ്റി തൊണ്ണൂറ്റി
അറുന്നൂറ്റി സോറി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. സിക്സ് നയൻറ്റി നയനേ ഉള്ളൂ അല്ലേ പെയർ? അത് രസമുണ്ട്.
എടുത്താ
കൊള്ളാം അല്ലേ?
കൊള്ളാം
ഉം. കൊള്ളാം.
ഇല്ല, അല്ലാതൊക്കെ ഇടുന്ന പിള്ളേരുണ്ട്.
ഉം.
നമ്മളെവിടെ ഒന്നും ഇല്ലെന്നല്ലേ.
എത്ര അതിന്റെ പ്രൈസ്?
വൺ ടു ഡബിൾ nine, അത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അത് സെയിം അതാണോ?
കൊള്ളാല്ലേ? എനിക്ക് പെറ്റിക്കോട്ടായിട്ട് ഇട്ടോ.
കൊള്ളാം. ഒരു മിഡി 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 സ്കേർട്ട് കണക്കിടാ അല്ലേ?
ആ, ഇത് കൊള്ളാം കേട്ടോ.
എത്ര? തൊള്ളായിരത്തി?
തൊണ്ണൂറ്റൊമ്പത്.
അത് ടോപ്പ് അല്ലേ? എന്റെ എല്ലാ സൈസും അവൈലബിൾ. ഇത് ഏറ്റവും ചെറിയ സൈസ് നമ്മളെടുത്ത. പിന്നെ മുമ്പിലെ ന്റെ ടോപ്പ്
ജീൻസിന് കൊടുക്കണം. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എത്ര ഇതിന്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇന്ന് ഞാൻ ഒരു കുറേ പേരുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ.
ഇത് കൊള്ളാവോ?
എന്താ ഇത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. എത്ര ഇത്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
ഇത് കൊള്ളാല്ലേ?
ഓക്കെ, ഒരുപോലെ അതിന്റെ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് അല്ലേ? എനിക്ക് ഈ വെള്ളം കുടിക്കണോടി. ഇതിനെത്ര റേറ്റ് എങ്ങനെയാ നോക്കേ?
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. വാ,
സിമ്പിൾ പാറുവിനൊക്കെ ഈ സൈസിന് സിമ്പിളുള്ള വർക്ക് കൊച്ചിന് ഇഷ്ടമായി.
ഇതിനെത്ര രൂപയാടാ?
ഇത് ഇതിനാണോ
ഉം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പറഞ്ഞോ?
ഉം വേണ്ട, അടക്കുന്നു.
എന്തി ആ കൊള്ളാം.
പക്ഷെ കൊള്ളാം അല്ലേ? ഇത് കൊള്ളാം അല്ലേ? വെറൈറ്റി ആണ്.
ടോപ്പ് അല്ലേ? ജീൻസിന് ഇതൊരു ഷോർട്ട് ടോപ്പ്. എത്ര ഇതിന് റേറ്റ്? എത്ര?
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. Thread work thread work ടൈപ്പാ അല്ലേ? ഇതിന് എത്ര റേറ്റ് എങ്ങനെയാ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ, നാട്ടെ അടിക്ക് പാൻ്റുണ്ടല്ലേ?
ആ പല്ലാസ പാൻറ് എത്ര രൂപ?
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഒന്നുമില്ല,
ഈ ശ്യാമിയേച്ചിക്ക് പറ്റിയതാ.
വലിയ സൈസ്. എത്ര രൂപ ഇതിന്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പാൻ്റ് ഇല്ലല്ലേ, ഓൺലി ടോപ്പ്. എത്ര?
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി
ആയിരത്തി അതുള്ള കോളർ ടൈപ്പ്. അതിന് എത്ര റേറ്റ്?
എണ്ണൂറ്റി തൊണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്റി
ഏ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഷോളുണ്ടല്ലേ? ഷോളും ഇതെന്താ ഷോളും ഷോൾ പാൻ്റ് ഉണ്ടോ ഇതിനകത്ത്?
ഇത് കൊള്ളാം ശ്യാമേച്ചി. ആ, അതാണ്ട് ഇത് ഇതി പാൻ്റ് ഉണ്ടല്ലോ.
ഇതാണ് ഇതൊന്നും എടുത്ത മോളു. പാൻറ് ഷോളും ഉണ്ട്.
പാൻറ്, ഷോള്, ടോപ്പ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എത്ര രൂപ ടോപ്പും ഉണ്ട്? എങ്ങനെയാ? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നമ്മളില്ല അവിടെ കണ്ട ഫ്ലോറൽ ടൈപ്പ് ഇല്ല, അവിടെ കണ്ട കല്യാൺ സിൽക്സിൽ കണ്ട അല്ലേ?
ഇതിന്റെ ടൈപ്പ് നല്ല പ്രോപ്പറാണ്ടായത്. ഇത് ടോപ്പും ഇത് മാത്രമേ ഉള്ളൂ.
ടോപ്പ് മാത്രമേ ഉള്ളൂ. എത്ര അതിന് റേറ്റ്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പച്ച ലെഗിൻസ് അല്ലേ? സൂപ്പർ.
ഫ്ലോറലിൻ്റെ അല്ലേ? എത്ര അതിന്?
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പാൻറ്റും ഉണ്ട്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി. പാൻറ്റും ഉണ്ട്,
സോഫ്റ്റ് കോട്ടൺ കേട്ടോ, നല്ല നല്ല സുഖമുണ്ട്. പാൻസ്, ഷോളും പാൻറ്റുണ്ട്. ആ, പാൻറ്റും ഷോളും എല്ലാം കൂടെ ഉള്ളതാണ്.
ഷോളും. എത്ര അതിന് പ്രൈസ്?
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് ഷോളും കൂടെ. ഇതും ഇതേ കണക്ക് തന്നെ കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പാൻറ്, പാൻസ് ഉണ്ട്. Pants, top,
shawl. കുർത്താസിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇതെല്ലാം കുർത്താസിന്റെ കളക്ഷൻസ് ആണ്. അത് ഇത് ഈ ബ്ലാക്ക്, ഇത് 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 മാത്രമേ ഉള്ളോ? ബോട്ടം മാത്രമേ ഉള്ളോ? ടോപ്പില്ലേ? കണ്ടോ, ബോട്ടും ആ ടോപ്പും ഉണ്ട്. എൻ്റെ ബ്ലാക്കിലത്തെ കളർ എടുത്തേ, പിങ്ക്.
വേറെ കളർ, അതിന്റെ ടോപ്പുണ്ട്. പിന്നെ ബോട്ടം കാണിച്ചേ.
ബോട്ടം
ബോട്ടം ഉണ്ട്. ഇതെങ്ങനെ പ്രൈസ് എങ്ങനെ? തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് വെച്ചാൽ തൗസൻഡ്.
രണ്ട് പെർസെൻറ്റേജ്
മോഡലൊരു ഗ്രീൻ, ഇതും thousand, below thousand colour. അതിന് ഷോളും ഉണ്ട് പാൻറ്റും ഉണ്ട്.
പാൻറ്റുണ്ട്, പാൻറ്റുണ്ട് കണ്ടോ?
എത്ര പ്രൈസ് എങ്ങനെയാ?
പാൻസ് ഷോളും ഉണ്ട് കണ്ടോ?
ഷോളും ഉണ്ട് പാൻറ്റും ഉണ്ട്.
ഇത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ. കടപ്പാക്കടയാണ്. തൊണ്ണൂറ്റൊമ്പത് അല്ലേ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നല്ലൊരു പല്ലാസ്. പിന്നെ എന്ത് ഇത്
സോഫ്റ്റ് പിടിച്ചു,
നല്ല സോഫ്റ്റ്. ആ എങ്ങനെ റേറ്റ് എങ്ങനെ?
നല്ല വെയിറ്റ് ഉണ്ട്. റേറ്റ് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പിന്നെ ഇതും കൊള്ളാം അല്ലേ വൈറ്റ്?
ആ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് പക്ഷെ അധികം പെട്ടെന്ന് അഴുക്കാവത്തില്ല, ലെതറാ.
ഇതുണ്ട് മറ്റേ സ്റ്റാൻഡേർഡ് ഉണ്ട്.
സ്റ്റാൻഡ്
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒന്നുമല്ല കാര്യം. മോൾക്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അപ്പുറം രണ്ടായിരത്തി പത്ത് ആറിന് കൊള്ളാം അല്ലേ?
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാ. ഉം തിരിച്ചേ. ഉം തൊണ്ണൂറ്റൊമ്പത്.
ഇതോ
എത്ര
ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആയിരത്തി
എടുത്തേ? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? ഉം ആ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ബാഗ്സിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഉം ആയിരത്തി
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതല്ലേ ഉള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം ഇതൊക്കെ എങ്ങനെ റേറ്റ് എങ്ങനെയാടാ?
ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? ഉം
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
ഇത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. ലഗേജ് ബാഗാണ് യാത്രയ്ക്ക് യാത്രയ്ക്കൊക്കെ പറ്റിയ തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് കൊള്ളാം അല്ലേ ഷാനേച്ചി? സോഫ്റ്റ് നോക്കി
ഉം ഒത്തിരി കൊള്ളൂ ഇത് ലഗേജ്.
ഇത്തിരി കൊള്ളും.
എത്ര ഇതിന്?
പ്രൈസ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നല്ലതുണ്ട്. ഇത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഉം പക്ഷെ അത് നല്ല ലെതറാണെന്ന് തോന്നുന്നു.
ആ ഹാ
പക്ഷെ ഈ ബ്ലൂവും കൊള്ളാം അല്ലേ? ബ്ലൂവും കൊള്ളാം.
നല്ല രസമാണ്, നല്ല സുഖമുണ്ട്.
ഇതിന്റെ ബ്ലൂ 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 കളർ ആകുമ്പോ നമ്മള് ഇച്ചിരി അഴുക്കാന്നായാലും അറിയത്തുമില്ല.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് മാലയും സെറ്റും ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് അല്ലേ?
കമ്മലും വളയും മാലയും. വേറെ
അത് മാലയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ കമ്മലും ഉണ്ട്. ചെയിനാണ് തോന്നുന്നത് കയ്യില്.
ആണോ? ഉം ഉം. നല്ല രസമുണ്ട്. ഉം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നല്ല ഭംഗി. പിന്നെ ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. കണ്ടോ, ടു ഡബിൾ നയൻ. നല്ല ഭംഗിയുണ്ട് അല്ലേ? റിങ്സും ഒന്ന് ഹാങ്ങും ഒന്ന് റിങ്ങും അല്ലേ? ഒന്ന് സ്റ്റഡും അല്ലേ?
അതിന്റെ വേറെ ഉണ്ടല്ലോ പറയാ, നോക്കാൻ നല്ല രസമുണ്ടല്ലോ കാണാൻ.
അടുത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് മേക്കാതും മറ്റേ താഴത്തെ സെറ്റും അല്ലേ?
താഴെ ഉം.
അല്ലേ?
ആ,
മേക്കാതും മറ്റേ
എല്ലാം
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഷർട്ട്സ്. ഇതൊക്കെ ജോൺ പ്ലേസിന്റെ ബ്രാൻഡഡ് ഇതാണ് ഇതെല്ലാം. ബ്രാൻഡഡ് ഒക്കെ എങ്ങനെയാ? അതൊക്കെ എല്ലാം ഓരോ പ്രൈസ് ബ്രാൻഡഡ് ആണ്.
ആയിരത്തി സംതിങ് വരും എല്ലാം, ആയിരത്തി സംതിങ്.
അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊ ഇത് ഈ കിടക്കുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ ഷർട്ട്സാ.
കോൺവേഴ്സ് ഇതെല്ലാം തൊള്ളായിരത്തി,
ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ലിനൻ ബ്ലെൻഡ് ഷർട്ട്സിലെ eight eight ninety nine rupees eight eight ninety nine linen blend ഷർട്ട്സാ. Pure white ആണോ?
പക്ഷെ ഇതിനൊക്കെ കുറച്ച് തുണി നല്ല ഇതാണ് തോന്നുന്നു. തുണി നല്ല ചെറുതിന് ഇഷ്ടമാണ്.
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ശരി, എല്ലാവർക്കും ഞങ്ങളുടെ ബൈ ബൈ.
ബൈ.
ഓക്കെ.